Welcome to IPL news. ഇന്നലെ നടന്ന IPL മത്സരത്തിൽ 100 റൺസിന് മുംബൈ രാജസ്ഥാനെ പരാജയപ്പെടുത്തി. ഈ വിജയത്തോടു കൂടി മുംബൈ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു. What a comeback! 3 ആഴ്ചകൾക്ക് മുന്നേ ഒമ്പതാം സ്ഥാനത്ത് നിന്ന മുംബൈ ആരോ പറഞ്ഞ പോലെ ദൈവത്തിന്റെ പോരാളികൾ തോറ്റുകൊണ്ടാണ് തുടങ്ങുക. തോറ്റു തുടങ്ങുന്ന മുംബൈയെ ഭയക്കണം. 100% ഈ വാക്കുകൾ സത്യമാവുകയാണ്. സ്വന്തം കാണികൾക്ക് മുന്നിൽ ടോസ് നേടിയ രാജസ്ഥാൻ മുംബൈയെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. തുടക്കം മുതലേ റിക്കിൾട്ടണും രോഹിത് ശർമ്മയും കൂറ്റൻ അടികളിലൂടെ റൺ റേറ്റ് ഉയർത്തിക്കൊണ്ടുവന്നു. രോഹിത്തിന്റെ ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ ഒരു സിക്സ് പോലും ഇല്ലാത്ത ഹാഫ് സെഞ്ചുറി അടിച്ചു എന്നതും ഒരു പ്രത്യേകതയാണ്. 3 സിക്സ് ഉൾപ്പെടെ 38 ബോളിൽ 61 റൺസ് നേടിയ റിക്കിൾട്ടൺ പുറത്താകുമ്പോൾ 116 എന്ന ടോട്ടലായിരുന്നു മുംബൈ. പിന്നാലെ വന്ന സൂര്യയും പാണ്ഡ്യയും കളി ഏറ്റെടുക്കുകയായിരുന്നു. 23 ബോളിൽ 3 സിക്സ് ഉൾപ്പെടെ 48 റൺസ് നേടിയ സൂര്യകുമാർ തന്റെ ഓറഞ്ച് ക്യാപ്പ് തിരിച്ചു പിടിച്ചു. അതേ 23 ബോളിൽ 48 റൺസ് നേടിയ പാണ്ഡ്യയും സൂര്യയും ചേർന്ന് 97 റൺസ് പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്തു. 217 എന്ന മികച്ച ടോട്ടലിൽ മുംബൈ ഇന്ത്യൻസ് ഇന്നിംഗ്സ് അവസാനിപ്പിച്ചു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാന് ആദ്യ ഓവറിൽ തന്നെ അവരുടെ പുത്തൻ താരോദയമായ സൂര്യവംശി പുറത്തായി. രണ്ടാമത്തെ ഓവറിൽ ജയ്സ്വാളും ബൗൾഡായി. അടുത്ത ഓവറിൽ ബുംറ ബോൾ കയ്യിലെടുത്തു. 2 വിക്കറ്റുകൾ ആ ഓവറിൽ വീണു. തുടർച്ചയായി രാജസ്ഥാൻ വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടേയിരുന്നു. ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ അവരുടെ ടോപ്പ് സ്കോറർ ബൗളറായ ആർച്ചറായിരുന്നു. 30 റൺസാണ് ആർച്ചർ നേടിയത്. 117-ന് രാജസ്ഥാൻ ഓൾ ഔട്ട് ആവുകയും ചെയ്തു. ബോൾട്ടും കരുൺ ശർമ്മയും 3 വിക്കറ്റുകൾ നേടി. ഈ തോൽവിയോടുകൂടി രാജസ്ഥാൻ ചെന്നൈക്ക് പിന്നാലെ ഈ സീസണിൽ പ്ലേ ഓഫ് കാണാതെ പുറത്താവുകയും ചെയ്തു. മുംബൈയുടെ ജൈത്രയാത്ര കപ്പിലെ ചെന്ന് അവസാനിക്കൂ എന്ന സൂചനകളാണ് നമുക്ക് തരുന്നത്. തുടർച്ചയായി വിജയിച്ച 6 കളികളാണ് മുംബൈക്ക് മുന്നിലുള്ളത്. മറ്റു ടീമുകൾ മുംബൈയെ ഭയക്കേണ്ടിയിരിക്കുന്നു. റിക്കിൾട്ടനാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ഗുജറാത്ത് ഹൈദരാബാദിനെ നേരിടും. ഗുജറാത്ത് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ഗുജറാത്തിന് മേൽക്കൈയുണ്ട്. എങ്കിലും ആരായിരിക്കും ഇന്നത്തെ കളി വിജയിക്കുക? എന്താണ് നിങ്ങളുടെ പ്രഡിക്ഷൻ? അത് കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കൂ.